ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആറളം ഫാമില് ഓരോ ആദിവാസി സഹോദരനും ആനയുടെ കലിയുടെ കീഴിൽ ദയനീയമായി ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ, കഴിഞ്ഞ പതിനാല് ജീവനുകൾ പൊലിഞ്ഞപ്പോഴും നാം ഇങ്ങനെ സമരം ചെയ്തതാണ്. നാം ഈ സങ്കടങ്ങൾ ഉത്തരവാദപ്പെട്ടവരുടെ മുമ്പിൽ അറിയിച്ചതാണ്. പക്ഷേ അവയ്ക്ക് എന്ത് വില കിട്ടി എന്നുള്ളത് നാം തിരിച്ചറിയുന്ന വസ്തുതയാണ്. ഓർക്കുക, അത് കേന്ദ്ര സർക്കാരിന്റെ വന്യജീവി സംരക്ഷണ നിയമങ്ങളാകട്ടെ, സംസ്ഥാന സർക്കാരിന്റെ നിയമങ്ങളാകട്ടെ, ഇവയൊക്കെയും ഇവിടുത്തെ വന്യമൃഗങ്ങളെയും വനം വകുപ്പിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെയും സംരക്ഷിക്കുന്നതിനപ്പുറത്ത് ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരവും ദുഃഖകരവുമായ സത്യം. നമുക്കോർത്ത് നോക്കാം പ്രിയപ്പെട്ടവരെ, ഈ വനനിയമങ്ങൾ മൂലം, വന്യജീവി സംരക്ഷണ നിയമങ്ങൾ മൂലം സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ആനയ്ക്കും കടുവായ്ക്കും പുലിക്കും കാട്ടുപന്നിക്കും കുരങ്ങിനും മയിലിനും അവകാശങ്ങളുണ്ട്. ഈ മലയോര ദേശത്ത് അവകാശങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവ ഇവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഇവിടുത്തെ ആദിവാസികളും മലയോര കർഷകരും മാത്രമാണ് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ സത്യമെന്ന് നാം തിരിച്ചറിയണം. മലയോര കർഷകർക്ക്, ഇവിടെ ജീവിക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്ക് അവകാശങ്ങളൊന്നുമില്ല. അവരെ സർക്കാർ കരുതുന്നത് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള കേവലം ഇരകൾ മാത്രമായിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാല് കുറ്റപ്പെടുത്താനാവുമോ? ഇവിടുത്തെ കാലഹരണപ്പെട്ട വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന്, ആ നിയമങ്ങളുടെ പിൻബലത്തില് ഇവിടെ സാധാരണക്കാരന് ജീവിക്കാനാവില്ല എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ പോലും നേരിൽ കണ്ട് സംസാരിച്ചതാണ് ഞങ്ങള്. സംസ്ഥാന സർക്കാരിന്റെ ദൃഷ്ടിയില് ഈ സങ്കടങ്ങൾ പലവട്ടം ഞങ്ങൾ കൊണ്ടുവന്നതാണ്. എന്നാൽ അതിനൊന്നും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ കാട്ടുമൃഗങ്ങൾക്കും സർക്കാരിനും കർഷകരോട് ഒരേ മനോഭാവമാണ് എന്ന് പറയാൻ എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. കാരണം ഇത് അങ്ങേയറ്റം സങ്കടകരമാണ്. എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്.